Alappuzha Pattanakkad ബ്ലോക്കിൽ 5000 ഏക്കറോളം വരുന്ന പാടശേഖരങ്ങളിലാണ് കഴിഞ്ഞ വർഷം മുതൽ പൈതൃക പട്ടികയിലുള്ള പൊക്കാളി നെൽകൃഷി നടത്തിയത്. 30 വർഷമായി മുഴുവൻ സമയ മത്സ്യകൃഷി നടക്കുകയായിരുന്നു ഇവിടെ. ഉപ്പുവെള്ളത്തിന്റെ സ്ഥിരം സാന്നിധ്യം പ്രദേശത്തെ വീടുകൾക്കും വൃക്ഷങ്ങൾക്കും നാശനഷ്ടമുണ്ടാക്കി. പിന്നീട് നാട്ടുകാർ സംഘടിച്ചതിനെ തുടർന്നാണ് പ്രദേശത്ത് ഒരു മീനും ഒരു നെല്ലും പദ്ധതി അനുസരിച്ച് കൃഷിക്ക് ജില്ലാ ഭരണകൂടം നടപടിയെടുത്തത്. ഓരുവെള്ളത്തെ പ്രതിരോധിക്കുകയും 6 അടി വരെ ഉയരത്തിൽ വളരുകയും ചെയ്യുന്ന പൊക്കാളി നെൽവിത്താണ് പ്രദേശത്ത് നിർദ്ദേശിക്കപ്പെട്ടത്. എന്നാൽ ഇത്തവണ പൊക്കാളിക്ക് പകരം ജ്യോതി നെൽവിത്താണ് കൃഷിവകുപ്പ് വിതരണം ചെയ്തത്. ഇതോടെ ഭൂരിഭാഗം പ്രദേശത്തെയും കൃഷി വെള്ളം കയറി നശിച്ചു. തരിശുനില കൃഷിക്ക് ഹെക്ടറിന് 40,000 രൂപ വരെ സബ്സിഡി യഥാസമയം വിതരണം ചെയ്യാനും കൃഷിവകുപ്പ് നടപടി സ്വീകരിച്ചില്ല.
ഒരു ഏക്കർ നിലത്ത് മത്സ്യകൃഷി ചെയ്യണമെങ്കിൽ 1,70,000 രൂപ മുതൽ 7 ലക്ഷം രൂപ വരെ ലാഭം കിട്ടുമെന്നുള്ളതാണ് അവർ പറയുന്നൊരു കണക്ക്. നെൽകൃഷിക്ക് മാക്സിമം ലാഭം എന്ന് പറഞ്ഞാൽ ഒരു ഏക്കർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ കുട്ടനാട് പോലത്തെ ഏരിയയിലേക്കാണെങ്കിൽ ഒരു 30,000 രൂപ 40,000 രൂപ ലാഭം കിട്ടും.
മത്സ്യകൃഷിക്ക് ഏക്കറിന് പരമാവധി 7 ലക്ഷം വരെ ലാഭം കിട്ടുമ്പോൾ നെൽകൃഷിയുടെ ലാഭം 20,000 രൂപയാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം നെൽകൃഷി നടത്തുന്നവർക്കാണ് നിലവിൽ ഇവിടെ മത്സ്യകൃഷിക്കും അനുമതിയുള്ളത്. വിത്ത്, വളം, ഉഴവ് തുടങ്ങിയ ഇനങ്ങളിൽ സർക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ സബ്സിഡി ഇനത്തിൽ കൈപ്പറ്റിയ മത്സ്യകർഷകർ ചടങ്ങ് തീർക്കാൻ വേണ്ടി മാത്രമാണ് നെൽകൃഷി നടത്തിയത്. കൊമ്പനാതുരത്തെ 120 ഏക്കർ പൊക്കാളി കൃഷിയാണിത്. സർക്കാർ ആനുകൂല്യങ്ങൾ എല്ലാം വാങ്ങി പൊക്കാളിയേക്കാൾ കൂടുതൽ കൃഷി ചെയ്തത് കളകൾ. അവശേഷിക്കുന്ന നെല്ല് കൊയ്തെടുക്കുന്നതിന് മുമ്പ് തന്നെ മത്സ്യകൃഷിക്കായി ഓരുവെള്ളം കയറ്റുകയും ചെയ്തു. പൊക്കാളി കൃഷിക്ക് തുരങ്കം വയ്ക്കുന്നതിന് ഇതിൽ പരം തെളിവെന്ത് വേണം? ക്യാമറ പേഴ്സൺ സാദിഖ് പാറക്കലിനൊപ്പം പ്രേംലാൽ, MediaOne, Alappuzha.